നമസ്കാരം. ഞാനിപ്പോൾ ഈ വീഡിയോയുമായി വരുന്നത് ഈ ഹൗസിംഗ് ലോണൊക്കെ നമ്മൾ എടുത്തിട്ട് വീട് കെട്ടുമ്പോൾ എലിജിബിലിറ്റി നമ്മൾ ഫിക്സ് ചെയ്ത് എഴുതി വാങ്ങിക്കും ബാങ്കിൽ നിന്ന് സുമാർ. അതിന്റെ ഇമ്പോർട്ടൻസ് എന്താണെന്നുള്ളതിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യാനാണ്. ഓൾറൈറ്റ്, നമുക്ക് പല ആളുകൾ നാട്ടിൽ നിങ്ങൾ ബാങ്കിൽ പോയി അന്വേഷിക്കുമ്പോൾ നിങ്ങൾക്ക് ഇത്ര സുമാർ ലോൺ കിട്ടും, നിങ്ങൾ പണി തുടങ്ങിക്കോ എന്നൊക്കെ പറയലുണ്ട്. അങ്ങനെ ചെയ്യരുത് എന്നുള്ളതാണ് ഞങ്ങളുടെ ഒപ്പീനിയൻ. റീസൺ എന്താണെന്ന് പറഞ്ഞാൽ നമുക്ക് പല ആളുകൾക്കും അനുഭവം ഉണ്ടാവും. നമ്മൾ ചെയ്ത് പണി തുടങ്ങിയിട്ട് എന്നിട്ട് ആ ഡോക്യുമെൻറ്റും കൊണ്ട് ലീഗൽ ഒപ്പീനിയൻ പോകുമ്പോൾ പ്രശ്നങ്ങളുണ്ടാവും, ടെക്നിക്കൽ ഒപ്പീനിയൻ കൊണ്ട് പ്രശ്നങ്ങളുണ്ടാവും. അതല്ല ആ സാലറി പോരാ, ഈ സാലറി പോരാ, അത്ര ലോൺ തരില്ല, ഇത്ര ലോൺ തരില്ല എന്ന് പറഞ്ഞിട്ട് പിന്നീട് സ്ട്രെസ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ എങ്ങനെ ഒഴിവാക്കുക എന്ന് പറഞ്ഞാൽ വളരെ സ്റ്റാൻഡേർഡൈസ്ഡ് ആയിട്ട് നമ്മളൊക്കെ ഫോളോ ചെയ്ത് വരുന്ന വഴി എന്ന് പറഞ്ഞാൽ നമുക്ക് എത്ര ലോൺ കിട്ടും, ഹൗസിംഗ് ലോൺ കിട്ടണം എന്ന് അറിയാൻ രണ്ട് ഡോക്യുമെന്റ്സ് നമുക്ക് കിട്ടും. നമ്മുടെ വരുമാനം, ആ വരുമാനം വരുന്ന വഴിയും, അതായത് സാലറി സ്ലിപ്പോ സർട്ടിഫിക്കറ്റോ അല്ലെങ്കിൽ നമ്മുടെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ്, അതേപോലെ തന്നെ നമ്മൾ സെൽഫ് എംപ്ലോയിഡ് ആണെങ്കിൽ ITR. ഈ രണ്ട് ഡോക്യുമെന്റുകൾ ബാങ്കിൽ കൊടുത്തിട്ട് നമ്മുടെ KYCയും കൊടുത്തിട്ട് നമ്മൾക്ക് ഇത്ര രൂപ ഹൗസിംഗ് ലോൺ പാസ്സാവാൻ സാധ്യതയുണ്ട്, subject to the document clearance, ആധാരമൊക്കെ clear ആക്കലെന്ന് ബാങ്കിൽ നിന്നൊരു ലെറ്ററായിട്ട് നമ്മൾ ഏതൊരു ബാങ്കാണോ, നിങ്ങൾ നാഷണൽ ബാങ്കോ ഏത് ബാങ്ക് നിങ്ങൾ വാങ്ങിക്കുകയാണെങ്കിൽ ഒരു ലെറ്ററായിട്ട് വാങ്ങിക്കുന്ന സംവിധാനത്തിൽ പോയാൽ നമ്മൾക്ക് കെട്ടിക്കഴിഞ്ഞാൽ ഈ പണി തുടങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാതാവേണ്ട ഒരു സംവിധാനത്തേക്ക് വരാതെ ഒരു ബുദ്ധിമുട്ടോ സ്ട്രെസ്സോ വരാതിരിക്കാൻ ഗുണം ചെയ്യും. ക്ലിയർ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നുണ്ടോ? അതായത് നമ്മൾക്ക് ഒരു എലിജിബിലിറ്റി ബാങ്കിൽ നിന്ന് അടിച്ചു വാങ്ങിക്കുന്നതിന്റെ ഇമ്പോർട്ടൻസ് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണണം. അല്ലെങ്കിൽ നമ്മളൊരു പ്ലാൻ ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ ഇടവഴിയും തടസ്സങ്ങൾ വരും, നമുക്ക് സ്ട്രെസ് വരും, കിട്ടില്ല തോന്നും, പിന്നെ ഒക്കെ നമ്മൾ ശരിയാക്കി എടുക്കുമായിരിക്കും ചിലപ്പോൾ കുറേ കഴിഞ്ഞിട്ട്. അപ്പോൾ ഈ ചിലപ്പോൾ ബാങ്ക് ഇൻട്രസ്റ്റ് കൂട്ടും, ഞാൻ കുറച്ച് കൂടുതൽ ഇൻട്രസ്റ്റ് തന്നാലേ തരാൻ പറ്റുള്ളൂ പറയും. അപ്പോൾ നമ്മൾ അതിനൊക്കെ സഹിച്ച് അതിനൊക്കെ നിൽക്കും. എന്താ റീസൺ പറഞ്ഞാൽ നമ്മളിവിടെ അങ്ങനെ ഒരു പാത്തറ്റിക് ആയിട്ടുള്ള സിറ്റുവേഷൻ ആണ്. അപ്പോൾ അതില്ലാതിരിക്കാൻ വെൽ പ്ലാൻഡ് ആയിട്ട് സിസ്റ്റമാറ്റിക് ആയിട്ട് മുന്നോട്ട് പോകാം. Thank you so much. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ ഡ്രീം ഹോം ഐതർ നിങ്ങളുടെ സ്വന്തം പ്ലോട്ടിലോ അല്ലെങ്കിൽ സിറ്റി ബിൽഡേഴ്സ് ആപ്പിന്റെ അകത്ത് കൂടെ പ്ലോട്ടുകൾ വാങ്ങിയിട്ടോ ഫുള്ളി ട്രാൻസ്പെറന്റ് ആയിട്ട് അറൗണ്ട് 10%-ഓളം സേവ് ചെയ്തുകൊണ്ട് നിർമ്മിക്കാം. City Builders app and innovation of Chathamkulam group.